ക്ഷേമ പെൻഷൻ ആറുമാസവും ക്ഷേമനിധി പെൻഷൻ പതിമൂന്ന് മാസവും ഇപ്പോഴും കുടിശ്ശികയായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന സർക്കാർ നിലപാട് തിരുത്തി പെൻഷനും ആനുകൂല്യങ്ങളും ഉടനടി വിതരണം ചെയ്യണമെന്ന് Building and Road Workers Federation Tripunithura നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ബാബു എം എൽ എ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ഗവൺമെന്റ് തൊഴിലാളി പക്ഷത്ത് നിൽക്കും എന്ന് നാം ധരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. പക്ഷേ ഈ ഗവൺമെന്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വഞ്ചന തൊഴിലാളികളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ യാതൊന്നും തന്നെ ലഭിക്കുന്നില്ല. ഇപ്പൊ പതിമൂന്ന് മാസമായി പെൻഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങളൊന്നും, ചികിത്സാ സഹായം, മരണാനന്തര സഹായം, അപകട സഹായങ്ങൾ, വിവാഹ സഹായം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല.
ധർണയിൽ അഡ്വക്കേറ്റ് കെ എക്സ് സേവ്യർ, ജോൺ പഴേരി, അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൻ, P J Roy, P J Franklin, M S Satheesan, P E Joy, P B Josy, Joseph Nangeril, A X Joy, P H Xavier തുടങ്ങിയവർ സംസാരിച്ചു. റെഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.